Hello, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എൻ്റെ ഗെറ്റ് ടുഗദറാണ് കേട്ടോ. ഡിഗ്രിയുടെ ഗെറ്റ് ടുഗദറാണ്. 7 വർഷത്തിന് ശേഷം ഞങ്ങളെല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ബൈ. ഞാൻ പോയിട്ട് വരാം കേട്ടോ. എന്ത് ചെയ്തു? അപ്പോൾ ഞാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വണ്ടിയിലാട്ടോ പോണത്. അപ്പം നേരെ പോട്ടെ, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ അതാ ഞങ്ങൾ കോളേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോളേജിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത് മെയിൻ റോഡ് അപ്പുറത്ത് കൂടെയാണ് കേട്ടോ. ഞങ്ങൾ ഈ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ കയറി വരുന്നത്. ഞങ്ങൾ കോളേജ് പഠിക്കുമ്പോൾ ഈ ഇതിൽ തന്നെ കേട്ടോ വരിക. ഞാൻ അവളും കൂടെ തന്നെ വരാറ്. അപ്പോൾ ഞാൻ അവളെ പോയിട്ട് പിക്ക് ചെയ്തിട്ട് നേരെ അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പ്രിൻസിപ്പളിൻ്റെ വീട് ഇവിടെ തന്നെയാണ് കേട്ടോ, കോളേജിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ എന്താ പറയുക, nalanda college കണ്ടവർക്കൊക്കെ അറിയാം കേട്ടോ karuvarakundu. അപ്പോൾ അത് ഞങ്ങൾ degree സെക്കൻഡ് ഇയറിൽ ഈ ക്ലാസ് റൂമിലായിരുന്നു കേട്ടോ പഠിച്ചിരുന്നത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ കോളേജൊക്കെ വിട്ടിട്ട് ടൈമൊക്കെ വഴുകുമ്പോൾ ഇതിലിങ്ങനെ ഓടി കയറി വരും കേട്ടോ. ഞങ്ങൾ ഫൈനൽ ഇയർ മേലായിരുന്നു, സെക്കൻഡ് ഇയർ ഈ ഭാഗത്തൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ പഠിച്ചിരുന്നത്. അന്നത്തെ പോലെ തന്നെ ഒരു മാറ്റമൊന്നുമില്ല കേട്ടോ, കോളേജൊക്കെ പഴയ പോലെ തന്നെയാണ്. അപ്പം ഞങ്ങളതാ ഇവിടെയും പഠിച്ചിട്ടുണ്ട്, ഈ ക്ലാസ് റൂമിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ക്ലാസ് മാറ്റിയപ്പോൾ അങ്ങനെ മേലെ അവിടെ ക്ലാസ്സിലാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ സാറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലട്ടെ എന്തായാലും. അപ്പോൾ അതാ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 9-10 മണിയായപ്പോഴേക്ക് കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഞങ്ങളെ ക്ലാസ് റൂം ഇങ്ങനെ വലിയൊരു ഹാളാണ് കേട്ടോ. അപ്പോൾ അതിനങ്ങനെ പാർട്ടായിട്ട് തിരിച്ചിരിക്കണം. അപ്പോൾ ഫ്രണ്ടത്തെ ക്ലാസ് റൂം ഞങ്ങളുടെ കേട്ടോ, BCom കോർപ്പറേഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾ സെക്കൻഡ് ലാസ്റ്റ് ബെഞ്ചിലായിരുന്നു കേട്ടോ ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ഇരുന്ന ബെഞ്ചിലൊക്കെ ഒന്ന് ഇരുന്ന് എല്ലാവരും സംസാരിക്കുകയായിരുന്നു കേട്ടോ. എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കുട്ടികളെ കൊണ്ടൊക്കെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കുറേ 7 വർഷത്തിന് ശേഷം കണ്ടതിൻ്റെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറച്ചൊക്കെ പേർക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. ലിസ്റ്റിൽ 10-32 പേരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും കുറച്ച് പേരെ വന്നുള്ളൂ, കുറച്ച് പേർക്കൊന്നും വരാൻ പറ്റിയിട്ടില്ല. എന്തായാലും വന്നവർ ആയിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് കണ്ട് പിരിഞ്ഞിട്ട് ചെറിയൊരു മീറ്റപ്പ് പോലെ, വലിയ ഗ്രാൻഡായിട്ടൊന്നുമല്ല, ചെറുതായിട്ട് കേക്ക് കട്ടിങ് കാര്യങ്ങളും ഫുഡും കഴിച്ചിട്ട് കുറച്ച് സംസാരിച്ചിട്ട് അങ്ങനെ പിരിയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രിൻസിപ്പളൊക്കെ നേരത്തെ വന്ന് സംസാരിച്ചിട്ട് പോയിട്ട് സാറിന് എന്താ കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞപ്പോൾ. അപ്പോൾ അത് ഞങ്ങളൊരു സാറാണ് കേട്ടോ, ക്യൂട്ടി പഠിപ്പിച്ചിരുന്ന സാറാണ്. അപ്പോൾ സാറ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ അതാ കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തരൊക്കെ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും സംസാരിച്ചിട്ട് ഓരോരുത്തരും അങ്ങനെ ഇപ്പത്തെ പറ്റിയിട്ട് വെറുതെ ജസ്റ്റ് പഴയ കാര്യങ്ങളും നമ്മൾ പഠിച്ച് എന്തൊക്കെയാണ്, ആരൊക്കെ എവിടെ നിലയിലെത്തി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുട്ടികളൊക്കെ പാട്ടൊക്കെ പാടി അങ്ങനെ അടിപൊളിയാക്കിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നു. ഫുഡ് റെഡിയാക്കായിരുന്നു, സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ബോയ്സൊക്കെ ഫുഡ് സെറ്റ് ചെയ്യായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. വലിയ കാര്യം പരിപാടികളൊന്നും ഉണ്ടായില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് സന്തോഷമായിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് ഫുഡൊക്കെ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കുറച്ച് എന്താ പറയുക അധികമായിട്ട്, കാരണം വരാമെന്ന് പറഞ്ഞവരത്രയും വന്നില്ല. അതുകൊണ്ട് കുറച്ച് ഫുഡ് വേസ്റ്റായി. പിന്നെ അവസാനം എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് ഒക്കെ വീട്ടുകളിലേക്ക് കൂടെ അങ്ങനെ കൊണ്ടുപോയിട്ടോ. വേസ്റ്റാക്കിയില്ല എന്തായാലും. അങ്ങനെ ചില്ലി ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, റൈസ്, ചിക്കൻ, ബീഫ്, അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അപ്പോഴേക്ക് ഏട്ടനും കുട്ടിയൊക്കെ വന്നിട്ടോ. പിന്നെ അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. വന്നപ്പോൾ പിന്നെ അവരെ കൊണ്ടുവന്ന് അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കഴിച്ച് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ പിന്നെ അവർ വന്നത്.
അപ്പോൾ എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാവരും പിരിഞ്ഞു. അവർ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നു. ഞങ്ങൾക്ക് ഇനി നേരെ മണ്ണാർക്കാട് എത്തണം. അത്രയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.